ഇനി അണിഞ്ഞൊരുങ്ങാം റാണിയെപ്പോലെ. ഇഹ ഡിസൈൻസ്, വൈറ്റില, കൊച്ചി.
ഭൂനികുതി വർദ്ധിപ്പിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ന്യൂ റോഡ്, പനയപ്പള്ളി, ചെറളായി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി വില്ലേജ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് കെപിസിസി സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു. ഭൂനികുതി വർധനവിനെതിരെ കോൺഗ്രസ് ന്യൂ റോഡ്, പനയപ്പള്ളി, ചെറളായി എന്നീ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പ്രകടനമായി എത്തിയാണ് പ്രവർത്തകർ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. ന്യൂ റോഡ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് കേരള സംസ്ഥാനം ഭരിക്കുന്നത്. ഈ സംസ്ഥാനം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഭരിക്കുമ്പോ, ഈ ധർണാ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോ എനിക്ക് ആമുഖമായി ചൂണ്ടിക്കാണിക്കുവാനുള്ളത്, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിലുള്ള ധനകാര്യമന്ത്രിയായിട്ടുള്ള കെ.എൻ. ബാലഗോപാൽ കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിനകത്ത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധനകാര്യമന്ത്രിയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ സംശയവുമില്ല. ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുവാനുള്ളത്, 9 വർഷക്കാലമായി സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഫെയർവെൽ ബഡ്ജറ്റാണ് ഈ ബഡ്ജറ്റ് എന്ന് ഈ അവസരത്തിൽ കൂട്ടിച്ചേർക്കുവാൻ ആഗ്രഹിക്കുക. ഒരു ഭരണകൂടത്തിന് വിടവാങ്ങേണ്ട കാലഘട്ടത്തിന്റെ അവസാന നാളുകളിൽ യാത്രയയപ്പ് സമ്മേളനത്തിന്റെ ഭാഗം പോലെ നമ്മുടെ സംസ്ഥാനത്തിന്റെ നിയമസഭക്കകത്ത് ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് ഒരു ഫെയർവെൽ ബഡ്ജറ്റായി മാത്രമേ കോൺഗ്രസിന് ഈ ഘട്ടത്തിനകത്ത് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുകയുള്ളൂ.
വി.എച്ച്. ഷിഹാബുദ്ദീൻ, ടി.എം. റിഫാസ്, അജിത് അമീർ ഭാവ, എം.എ. മുഹമ്മദ് അലി, പി.എം.എം. സിദ്ദീഖ്, പി.എ. അബ്ദുൽ ഖാദർ, ഗോപാലകൃഷ്ണൻ, ബാബു, ടെൽമ തങ്കച്ചൻ, ഷീജ സുധീർ എന്നിവർ പ്രസംഗിച്ചു. മുജീബ് റഹ്മാൻ, പി.എം. അസ്ലം, ലൈല കബീർ, ഷെയ്ല പവിത്രൻ, സുനിത ഷമീർ, ജാസ്മിൻ കോയ എന്നിവർ നേതൃത്വം നൽകി.
വില്ലേജ് ഓഫീസുകളിലും ഇതുപോലെ ധർണ നടക്കുകയാണ്. അക്രമ രാഷ്ട്രീയത്തിനെതിരെ, നികുതി വർധനവിനെതിരെ, അരാജകത്വത്തിനെതിരെ, റാഗിങ്ങിനെതിരെ എന്നുവേണ്ട സംസ്ഥാനത്തുടനീളം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കാൻ അവസരമില്ലാത്ത രീതിയിൽ ഈ രാജ്യം ഭരിക്കുന്ന പിണറായി സർക്കാരും കൂട്ടുകാരും കൂടി ഈ രാജ്യത്തെ കൊള്ളയടിച്ചുകൊണ്ട് കുടുംബത്തിന്റെ വകയായി ഈ രാജ്യത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
News bureau, Mattancherry.